മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ?
മെഹന്തി കേസാ?
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? T V M Thiruvananthapuram.
അവിടെ എവിടെയാ?
Balaramapuram.
ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നിട്ട് ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കുറേ ആളുകൾ റിയാക്ഷൻ ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ചെയ്യണില്ല എന്ന് വിചാരിച്ചതാണ്. പല പ്രാങ്ക് വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലുള്ളൊരു പ്രാങ്ക് വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ. രണ്ട് പ്രായപൂർത്തിയായ സ്ത്രീകളാണ് ഇങ്ങനെ ഒരു പ്രാങ്ക് ചെയ്യണത്. രണ്ട് സ്ത്രീകളുടെയും ഉപജീവനത്തിന് വേണ്ടി മറ്റൊരു സ്ത്രീയുടെ ഉപജീവനത്തിൽ നിൽക്കുകയും പരിഹസിക്കുകയും ചെയ്ത് എടുത്ത വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയായിരുന്നു ഇവർ. ഞാനൊന്ന് ചോദിക്കട്ടെ, ആ മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ സ്ഥാനത്ത് ഇവരാണ്, ഇവരോടാണ് വല്ലവരും ഇങ്ങനെ ചോദിക്കണതെങ്കിൽ ഇവരെന്തായിരിക്കും ചെയ്യുക? മെഹന്തി ഇടുന്ന ആ സ്ത്രീ ഒരു പാവമായതുകൊണ്ട് തന്നെ അത് മിണ്ടാതിരുന്നു. ആ സ്ഥാനത്ത് ഞാനെങ്കിലും ആയിരുന്നെങ്കിൽ അവരുടെ കാര്യം പിന്നെ പറയാനില്ല കേട്ടോ. മെഹന്തി ഇടുന്ന സ്ത്രീ വളരെ മാന്യമായിട്ടാണ് കേട്ടോ അവരോട് സംസാരിക്കണത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആ വീഡിയോ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ആ വീഡിയോ എനിക്ക് ഇടാൻ കഴിയുന്നില്ല. അത്രയും തരം താഴ്ന്ന രീതിയിലാണ് അവർ ആ സ്ത്രീയോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വാക്ക് പറയുമ്പോൾ തന്നെ പുച്ഛമാണ് കേട്ടോ. മെഹന്തി ഇടുന്ന സ്ത്രീയോട് ഇവർ ചോ ഇവർ രണ്ടുപേർ ചോദിക്കുന്നുണ്ട്, കാലിൽ ഇടാൻ എത്രയാണ്, കയ്യിലിടാൻ എത്രയാണ്. പിന്നെ അശ്ലീല വാക്കിൽ ഉള്ള സംസാര രീതി കണ്ടപ്പോൾ ആ സ്ത്രീ, മെഹന്തി ഇടുന്ന സ്ത്രീ, ഈ അശ്ലീല സംസാരം കേട്ടപ്പോൾ ആ സ്ത്രീ പെട്ടെന്ന് സ്തംഭിച്ചു പോയിട്ടോ. ആ വീഡിയോയിൽ അവരുടെ ആ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ തന്നെ കാണാം. അപ്പോൾ വീഡിയോയിൽ ഫസ്റ്റ് ഞാൻ ആ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല പ്രാങ്കുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അശ്ലീല പ്രാങ്കുകളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കുക, വളരെ വേദനപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ചെയ്യാതിരിക്കുക. എന്തായാലും ഒരാളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇതുപോലെ ആരെയും ദ്രോഹിക്കാതിരിക്കുക. അതിനെയാണ് നമ്മൾ വിവേകം അതേപോലെ വിവരം എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഈ മെഹന്തി ഇടുന്ന ബ്യൂട്ടീഷ്യനെ ഫോണിൽ വിളിച്ച് പ്രാങ്ക് ചെയ്ത ഈ വീഡിയോ എടുത്തതിന് എന്തായാലും ഈ ആർ ജെ അഞ്ജലിയുടെ വീഡിയോ എന്തായാലും വലിയ വിവാദമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വ്യാപകമായി ആളുകൾ ഈ സ്ത്രീയെ വിമർശിക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ വ്യാപകമായതുകൊണ്ട് തന്നെ മാപ്പ് ചോദിച്ച് അഞ്ജലി രംഗത്ത് വന്നിട്ടുണ്ട്. തൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണെന്നും ഇനി ഇതുപോലെ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ ഖേദപ്രകടനം നടത്തുകയായിരുന്നു.
ആ വീഡിയോ കാണാം.
വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RjAnjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.